മാസ് മോട്ടോഴ്സിൽ നിന്നാണ് ഹീറോ പ്ലഷർ വണ്ടിയുടെ എൻജിൻ വർക്കുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ. നിലവിൽ അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളത് റിപ്പയർ ചെയ്ത് കയറ്റുന്ന വർക്കാണ്. അതായത് ക്രാങ്ക് ഷാഫ്റ്റും സിലിണ്ടറൊക്കെ ലെയ്ത്തിൽ കൊടുത്ത് വാറണ്ടിയിൽ നമ്മൾ ചെയ്തെടുക്കുന്ന വർക്കാണ്. നിലവിൽ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കണക്ടർ റോഡായിരുന്നു കംപ്ലൈൻറ്റ്. ഇത് റിപ്പയർ ചെയ്ത് വന്നതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ സൈഡ് ബെയറിങ്ങുകളും മാറ്റിയിട്ടുണ്ട്. കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്ന ഈ കണക്ടർ റോഡ് അസംബ്ലി മാറ്റി റീസെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ കണക്ടർ റോഡ് കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് തന്നെ സിലിണ്ടർ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പിസ്റ്റൺ മാറ്റി പഴയ സിലിണ്ടറിനെ യൂസ് ചെയ്തേക്കണേ, പക്ഷേ പിസ്റ്റൺ റിങ്സ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് റീസെറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വാൽവ് നമ്മൾ സീറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. വാൽവ് സീലൊക്കെ മാറ്റി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കതിനകത്ത് ഹെഡിനകത്ത് ക്യാം ഷാഫ്റ്റ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ഇത് പഴയ ക്യാം ഷാഫ്റ്റാണ്. ക്യാം ഷാഫ്റ്റും റോക്കറാമും കംപ്ലൈൻ്റ് ആയിരുന്നു. അത് നമ്മൾ മാറ്റി പുതിയ ക്രാങ്ക് ഷാഫ്റ്റും റോക്കറാമും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഗ്യാസ്കറ്റുകൾ വരും, ഓയിൽ സീലുകൾ വരും, എൻജിൻ ഓയിൽ, പ്ലഗ്, അതിനോടനുബന്ധിച്ച് തന്നെ വർക്കുകളുണ്ട് ബാക്കിയത്തെ. അപ്പോൾ അതടക്കം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ ചെയ്യുന്നത് ഒരു വർഷത്തെ വാറണ്ടിയിലാണ്. അത് ലെയ്ത്ത് വാറണ്ടിയാണ്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കേസെന്ന് വെച്ചാൽ ലെയ്ത്ത് വാറണ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് ആ ലെയ്ത്ത് വർക്കിൽ ചെയ്തേക്കണ പാർട്സുകൾ ഡാമേജ് ഉണ്ടെങ്കിൽ ഒരു വർഷത്തിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ സർവീസ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടാണ് നമ്മൾ ചെയ്തേക്കണേന്നുണ്ടെങ്കിൽ നമുക്ക് വാറണ്ടി ക്ലെയിം ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻറ്റ്, ഇപ്പോൾ സിലിണ്ടർ പിസ്റ്റൺ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് റെഡിയാക്കി കിട്ടും. പിന്നെ അതേപോലെ തന്നെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് റെഡിയാക്കി കിട്ടും. വാൽവ് നമ്മൾ സീറ്റ് ചെയ്താണ്. അപ്പോൾ സീറ്റിങ്ങിൻ്റെ വേറെ പ്രത്യേകിച്ചൊന്നും വരാനില്ല. അപ്പോൾ ഈ ചെയ്തേക്കണ വർക്കുകൾക്ക് ഓൾറെഡി വാറണ്ടി ഉണ്ട്. അത് ലേത്ത് വാറണ്ടി എന്ന് പറയുമ്പോഴത്തേക്കും അത് റിപ്പയർ ചെയ്തിട്ടാണ് അത് അതെന്താണോ പ്രോബ്ലം ആ കംപ്ലൈൻറ്റ് റെഡിയാക്കി തരും. അപ്പോൾ പക്ഷേ നമുക്ക് അതിനകത്ത് ആവശ്യമായിട്ട് നമ്മളിപ്പോൾ പിന്നീട് കംപ്ലൈൻറ്റ് വന്നാൽ, നമുക്ക് വന്നിട്ടല്ല, പക്ഷേ എന്നാൽ പോലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയണതിൻ്റെ കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഗ്യാസ്കറ്റുകൾ, ഓയിൽ സീലുകളൊക്കെ നമുക്ക് എന്തായാലും അതിപ്പോൾ എങ്ങനെയാണെങ്കിലും വാറണ്ടിയിൽ വരില്ല. പിന്നെ ലേബർ ചാർജിനകത്ത് നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഫ്രീ ആയിരിക്കില്ല. കാരണം എന്ന് വെച്ചാൽ അത് ഓൾറെഡി നമ്മൾ പാർട്സ് മാറ്റിയിട്ടല്ല ചെയ്യണേ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ളൊരു സാധ്യതയൊക്കെ നിലവിലുണ്ട്, ഒരു പെർസെൻറ്റേജ് തന്നെയും. പക്ഷേ കംപ്ലൈൻറ്റ് വരുമെന്നല്ല, വൺ ഇയർ എന്തായാലും നമ്മൾ ഗ്യാരണ്ടി ഉണ്ട്. അതിനകത്ത് നമ്മൾ ക്ലിയറായിട്ട് ചെയ്തു തരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ പറയാം, പ്രത്യേകം എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ രണ്ട് വർഷം മുമ്പ് നമ്മൾ വർക്ക് ചെയ്തതാണ് വണ്ടി. അപ്പോൾ അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റും ക്യാം ഷാഫ്റ്റൊക്കെ ഓൾറെഡി ഇതേപോലെ തന്നെ കംപ്ലൈൻറ്റ് വന്നിട്ട് നമ്മൾ മാറ്റിയായിരുന്നതാണ്. പിന്നെ അതിനിടയിൽ കുറേ സർവീസിൻ്റെ ചെറിയൊരു ടൈം ലാഗ് വന്നായിരുന്നു. അപ്പോൾ അങ്ങനെ പറ്റിയതാവാനാണ് സാധ്യത. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് കറക്റ്റായിട്ട് നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ അതും പ്രകാരം നമ്മൾ അതേ രീതിയിൽ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് പരമാവധി ഉപയോഗിക്കാനായിട്ട് പറ്റും. അത് കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്ത് തരാം. കാരണം ഏത് ടൈമിലാണ് ചെയ്യേണ്ടത്, അതിൻ്റെ സർവീസിൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ഇവിടുന്ന് റിപ്പോർട്ട് ചെയ്യാം. അതും പ്രകാരം നമ്മൾ കറക്റ്റായിട്ട് ചെയ്തു പോയാൽ മതി കേട്ടോ. അപ്പം ഞാൻ ബാക്കിയത്തെ വർക്ക് ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെയ്യണേക്കാളും മുമ്പ് അതിൻ്റെ കണ്ടീഷൻസ്, ചെയ്യുന്ന വർക്കുകളുടെ ഡീറ്റെയിൽസൊക്കെ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തു എന്നുള്ളൂ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. വണ്ടി നാളെ വൈകിട്ടത്തേക്ക് നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അതും പ്രകാരമാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ മാക്സിമം നാളെ വൈകിട്ടത്തേക്ക് നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് ഇറക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കും. ഓക്കെ.